ആനയും മനുഷ്യനും തമ്മിലുള്ള രസകരമായ നിരവധി വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത കുറച്ച് വീഡിയോകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനിശ്ശേരി കൊച്ചയ്യപ്പൻ എന്ന ആനയും ഒരു പെൺകുട്ടിയും ഫ്രെയിമിലുള്ള വീഡിയോയാണ് കാണാൻ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുള്ളത്.
ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി മാറിലിടയും മാരകേളി ലാലസാവേഗം നീലനിലാക്കുളിരിലുലാവും നെയ്യാമ്പൽ പൂങ്കനവായി നീ നിന്തളങ്ങൾ കൺതുറക്കെ കാമനുണർന്നല്ലോ.
ആ വീഡിയോ നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ.
ആ, ആ, ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി മാറിലിടയും മാരകേളി ലാലസാവേഗം. ഉള്ളിൽ കലികൊള്ളും മിന്നലോ കടമിഴിയിൽ വീശുമഴ കാണോ വിങ്ങുമലിവാണോ. ഉള്ളിൽ കലികൊള്ളും മിന്നലോ കടമിഴിയിൽ വീശുമഴ കാണോ വിങ്ങുമലിവാണോ.